നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം വിഷ്ണവേ നമ. ഓം വിശ്വസ്മൈ നമ. നമോ നാരായണായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം ഒന്നാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം നാലാമത്തെ ശ്ലോകം, പാഠ്യം 4. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നാരായണം നമസ്കൃത്യ, നാരായണനെ നമസ്കരിച്ചിട്ട്, നരം ച ഏവ, നരനെയും നമസ്കരിച്ചിട്ട്. നരന്റെ നാരായണന്റെ ഒക്കെ വിശേഷണം തന്നെയാണ് ഉത്തമം. ഇവിടെ നരോത്തമം, നരന്മാരിൽ ഉത്തമനായിട്ടുള്ള. പിന്നെയോ ദേവിയും, ദേവി ദേവാവസ്ഥയുണ്ട്, ദേവീ അവസ്ഥയുണ്ട്. സരസ്വതിയും, സരസ്വതിയെ, ദേവിയായിട്ടുള്ള സരസ്വതിയെ എന്നു ആവാം. വ്യാസം, മഹാഗുരുവായിട്ടുള്ള വ്യാസനെ. തതോ ജയമുദീരയൽ. ഇപ്പൊ എല്ലാവരെയും നമസ്കരിച്ചതിന് ശേഷം ജയ, അവരൊക്കെ ജയിക്കട്ടെ, നാരായണൻ ജയിക്കട്ടെ, നരൻ ജയിക്കട്ടെ, ദേവി ജയിക്കട്ടെ, സരസ്വതി ജയിക്കട്ടെ, വ്യാസൻ ജയിക്കട്ടെ, ഇങ്ങനെ എല്ലാ ദേവീ ദേവന്മാരും ഇന്ന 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 നാലാളെ പറഞ്ഞു ഇത്രയേ ഉള്ളൂ. അതുപോരാ, എല്ലാവരും ജയിക്കട്ടെ എന്ന് പറയണം. അപ്പോൾ നമശബ്ദം, ജയശബ്ദം, കീർത്തന ശബ്ദം ഒക്കെ വേണം. അതിനെ പറഞ്ഞതാണ് അവിടെ കൂടുതലായിട്ട്. ഇവിടെ നാരായണൻ, അതേപോലെ നരൻ, നരനാരായണന്മാര്, പിന്നെ വാഗ്ദേവതയായിട്ടുള്ള സരസ്വതി. അപ്പോൾ നമ്മൾ വാഗ്മിത്വം വേണം. ഇനി സരസ്വതി എന്ന് പറഞ്ഞാൽ പെണ്ണാണോ? സരസ്വതി പെണ്ണാണേ, എന്താ കഥ? അപ്പം അങ്ങനെയല്ല. സരസ്വതി നമ്മൾ ഈ സ്ത്രീ ഭഗവാൻ ഭഗവതി എന്നുള്ള വ്യത്യാസം പോലും ബ്രഹ്മാവസ്ഥയിൽ ചിന്തിക്കുമ്പോൾ പാടില്ല. അവിടെ സരസ്വതി ഭാവം എന്നത് ഏറ്റവും കൂടുതലുള്ളതായിട്ടുള്ള ജ്ഞാനത്തിനെ ഏറ്റവും നന്നായിട്ട് ഈ പരാപശ്യന്തി മധ്യമ വൈഖരി ഭാവത്തിൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ, എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ഒരു ഭാവമുണ്ടെങ്കിൽ അതിനെ സരസ്വതി എന്ന് പറയാറുണ്ട്. അപ്പോൾ ആണും പെണ്ണും ഇല്ല എന്ന് പ്രത്യേകം മനസ്സിലാവുക. ഗുരു എന്ന മാഷും ടീച്ചറും, നമ്മൾ മാഷും ടീച്ചർ എന്ന് പറയുമ്പോൾ എന്താ അതിന്റെ സാരം? മാസ്റ്റർ ടീച്ചർ രണ്ടിനും രണ്ടർത്ഥമാണ്. നമ്മൾ രണ്ടിനും ഒരർത്ഥമാണ് കണക്കാക്കാറ്, ഒന്നാണും ഒന്ന് പെണ്ണും, അത്ര വ്യത്യാസമുള്ളൂ. അതിൽ മാക്സിമത്തിലുള്ള വിദ്യയുള്ളയാള് എന്ന് മാസ്റ്റർക്ക്, അതിനെ പഠിപ്പിക്കുന്ന ഭാവം എന്ന് ടീച്ചർക്ക്. അപ്പൊ ടീച്ചർ മാഷും മാഷ എന്നുള്ള ആണ് ടീച്ചറാണ്. നമ്മൾ മലയാളത്തിന് അതിനെ മാഷ ടീച്ചറെ പറയുന്ന കൂട്ടത്തില് ഇവിടെ ആണും പെണ്ണും ഇല്ല എന്ന് മനസ്സിലാക്കുക. സരസ്വതി സരസ്വതിയാണ്, അത് ഭഗവാൻ തന്നെയാ. സരസ്വാന്റെ പത്നിയാണ് സരസ്വതി. സരസ്വാൻ എന്നുള്ള ആ വിഷ്ണു ഭഗവാന്റെ ഇച്ഛയാണ് സരസ്വതി.
അതിനെ പ്രകടിപ്പിക്കുക, പ്രവർത്തിക്കുക എന്നൊരു ഭാവം വന്നതുകൊണ്ട് അതിന് പ്രാകൃതഭാവം സ്ത്രൈണം. അതുകൊണ്ട് സരസ്വതി. അതാണ് വെളുത്ത വേഷം കെട്ടി മറ്റേ സ്ത്രീ രൂപത്തിലിരിക്കുന്ന ഭാവം എന്ന് സരസ്വതിയെ തെറ്റിദ്ധരിക്കരുത്. ഏതായാലും ആ വാഗ്ദേവതയായിട്ടുള്ള സരസ്വതി, പിന്നെ ഇത് എഴുതി തന്നതായിട്ടുള്ള വ്യാസൻ, പിന്നെയോ സംസാര സാഗരത്തെ മുഴുവൻ, അത് ദുഃഖമാണ്, അതിനെ മറികടക്കാൻ എന്തൊക്കെയാണോ മാർഗമായിട്ട് ഇന്ന വഴിയിലൂടെ സഞ്ചരിച്ചോളൂ, ഇന്നത് ചെയ്തോളൂ എന്ന് പറഞ്ഞു തന്നത്, അങ്ങനെയുള്ള അത് മുഴുവൻ പുരാണത്തിലൂടെയാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് ആ പുരാണം രചിച്ചതായിട്ടുള്ള വ്യാസമഹർഷിക്ക്, അത് പറഞ്ഞു തന്നതായിട്ടുള്ള ഭാവത്തിന്, പിന്നെയോ ഞാൻ അതിനെ എത്രത്തോളം ഇത് എന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ ശ്രവണം വേണം, മനനം വേണം, നിധിധ്യാസം വേണം, ജീവിതത്തിലേക്ക് അത് പ്രാവർത്തികമാക്കാൻ പറ്റണം. അതിന് അവരെയെല്ലാം നമസ്കരിച്ച് അവരുടെയൊക്കെ അനുഗ്രഹം കിട്ടിയാലേ പറ്റുള്ളൂ. ദേവത, ഗ്രന്ഥം, ഗുരു. ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ അതിന് ഒരു ദേവതയുണ്ടാവും. ആ ദേവതയെ രചിച്ചതായിട്ടുള്ള ഗ്രന്ഥരചന നടത്തിയതാരുണ്ടാവും, ഗ്രന്ഥത്തെ നന്നായിട്ട് വ്യാഖ്യാനിച്ചതായിട്ടുള്ളൊരു ഗുരു ഉണ്ടാവും. ചിലപ്പോൾ ഗ്രന്ഥം രചിച്ച ആൾ തന്നെയാവും വ്യാഖ്യാനിക്കുക. അങ്ങനെ വ്യാഖ്യാനിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതിലൊരു അബദ്ധമുണ്ട്. എഴുതിയ ആൾ അങ്ങനെ വായിക്കരുത് എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എഴുതുമ്പോൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ എഴുതിയ ആൾ തന്നെ വ്യാഖ്യാനിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ആ എഴുതിയത് ശ്രദ്ധിക്കാതെ കണ്ട് പറയുണ്ടാവും. അപ്പോൾ എഴുത്ത് ഒന്നാവും, വ്യാഖ്യാനം ഈ ഗ്രന്ഥകർത്താവിൻ്റെ വ്യാഖ്യാനം സാത്വികമാവും. അപ്പോൾ എഴുതിയതായിരിക്കില്ലേ വായിക്കേണ്ടത്. അക്ഷരം ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല. നേരെ മറിച്ച് വേറൊരാളത് വായിക്കുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കണ്ടു, അതിനെ മനനം ചെയ്തു, അതല്ല സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തിരുത്തി വീണ്ടും ഈ ഗുരു രചിച്ചയാളുള്ള എന്താ വെച്ചാൽ അദ്ദേഹം പറയണത് തന്നെ പറയാൻ സാധിക്കും. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരരുത്. അപ്പോൾ അർത്ഥം, അന്വയം അതൊക്കെ വളരെ. ഇനി അതുപോലെ തന്നെ എഴുതിയ ആളെ ഒന്നും ഉദ്ദേശിച്ചു, അയാൾക്ക് ഇനി വിവരമുണ്ട്, അതൊക്കെ അതിൽ വരികയും ചെയ്യാം. പക്ഷെ വ്യാഖ്യാതാവിന് കുറച്ചുകൂടി സ്വാതന്ത്ര്യമുണ്ട്. എഴുതിയ ആൾ ഉദ്ദേശിച്ചതിനേക്കാൾ രണ്ടോ മൂന്നോ കാര്യങ്ങൾ ഈ വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ടാവും നിരൂപകന്. ഇന്നത്തെ നിരൂപകനല്ല, യഥാർത്ഥത്തിലുള്ള നിരൂപകന് ആ കഴിവുണ്ടാവും. വ്യാസൻ എഴുതിയതിനേക്കാൾ കൂടുതൽ അതിൻ്റെ അർത്ഥം കണ്ടുപിടിച്ച് പറഞ്ഞു മകൻ ശ്രീശുക ബ്രഹ്മർഷി. അപ്പോൾ ആ ശ്രീശുക ബ്രഹ്മർഷിയെ നമസ്കരിച്ചത് 2 ശ്ലോകങ്ങളെ കൊണ്ടാ, അല്ലെങ്കിൽ 3 ശ്ലോകങ്ങളെ കൊണ്ടാ. അർത്ഥങ്ങൾ എത്രയാ ചോദിച്ചാൽ മനസ്സിലാ. സൂതൻ അങ്ങനെയാണ്. അപ്പോൾ വ്യാസനെ എത്രയാ വേണ്ടു? അത് രചിച്ചു സമാധി ഭാഷയിൽ. വ്യാസൻ തന്നെ പറയാം ഞാനല്ല എഴുതിയെന്ന്, അതുകൊണ്ടാണ്. അപ്പോൾ അതിലാ സരസ്വതി ഭാവമുണ്ട്, അതിനെ നമുക്ക് കിട്ടണം. അല്ലെങ്കിൽ യാ ദേവി സ്തുയതേ നിത്യം വിബുധൈ വേദപാരകൈ സാമേ വസതി ജിഹ്വാഗ്രേ ബ്രഹ്മരൂപ സരസ്വതി. ബ്രഹ്മരൂപയായിട്ടുള്ള സരസ്വതിയാണ്.
അപ്പോൾ ആ സരസ്വതിയാണ് സ്തുതിക്കുന്നത്. അത് പ്രത്യേകം ഓർക്കണം. സരസ്വതി ഭാവം സ്ത്രീ തന്നെയാണ്, അല്ല നമ്മൾ ഫോട്ടോയിൽ അങ്ങനെയൊക്കെ തന്നെ വരയ്ക്കുക, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ ഇങ്ങനൊരു ഭാവം അതിന്റെ ഉള്ളിലെ വ്യംഗ്യമായിട്ട് ഗൂഢമായിട്ട് മർമ്മമായിട്ട് ഇരിക്കുന്നുണ്ട്. അതിനെ ഉൾക്കൊണ്ട് വേണം സരസ്വതിയെ സരസ്വതിയായിട്ട് കാണാൻ. നാരായണൻ നമസ്കൃത്യ നരം ച ഏവ നരോത്തമം, നരന്മാരിൽ ഉത്തമനായിട്ടുള്ള ദേവിയും സരസ്വതിയും വ്യാസം തതോ ജയം ഉദീരയേൽ. ദേവിയും സരസ്വതിയും എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നും പറയും. വേണച്ചാലേ ദേവിയായിട്ടുള്ള സരസ്വതിയെ, ദേവനായിട്ടുള്ള സരസ്വതിയല്ല, ദേവിയായിട്ടുള്ള സരസ്വതി പെണ്ണന്യ എന്നും വ്യാഖ്യാനിക്കും. അപ്പൊ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പഴക്കുക. അതുകൊണ്ടാ. ഇനി അഞ്ചാമത്തെ ശ്ലോകം. മുനയ സാധു പൃഷ്ടോഹം ഭവദ്ഭിർലോകമംഗളം യൽകൃത കൃഷ്ണ സംപ്രശ്നോ യേനാത്മാ സുപ്രസീദതി. ഈ ദേവനെയും ദേവിമാരെയും ഋഷി മുനി തൊട്ടുള്ള ബ്രാഹ്മണ ഭക്ത പരമ്പരയെയും നരനെയും നാരായണനെയും എല്ലാ തരത്തിൽപ്പെടുത്തായിട്ടുള്ള ഗുരു സമൂഹത്തെ മുഴുവനും നമസ്കരിച്ചതിന് ശേഷം ഇവിടെ മുനയഹ, അല്ലയോ ശൗനകാദി മഹർഷിമാരെ എന്ന് സൂതൻ പറയാണ്. പൃഷ്ടഹ അഹം, പൃഷ്ടഹ നിങ്ങളാ ചോദിക്കപ്പെട്ടു, ഞാനത് കേട്ടു. ആ അഹം ഭവദ്ഭിഹി, ഭവദ്ഭിഹി പൃഷ്ടം, നിങ്ങളാൽ ഞാൻ ചോദിക്കപ്പെട്ടു. അപ്പോൾ നിങ്ങൾ കുറേ ചോദ്യം ചോദിച്ചു. അത് മുഴുവൻ എങ്ങനെയാണ്? ലോകമംഗളം, ലോകത്തിന് മംഗളമായതാ. യൽ കൃതഹ, എന്തൊക്കെയാ ചെയ്തത്, യാതൊക്കെയാണോ ചെയ്തത് അതൊക്കെ. കൃഷ്ണ സംപ്രശ്നഹ, കൃഷ്ണനാൽ, കൃഷ്ണനെ കുറിച്ചുള്ള, കൃഷ്ണൻ ചെയ്തതായിട്ടുള്ള കാര്യങ്ങള്, ശ്രീകൃഷ്ണനെ സംബന്ധിച്ചായിട്ടുള്ള മുഴുവൻ വിവരങ്ങളും മംഗളമാണ്. അപ്പോൾ കൃഷ്ണനെ കുറിച്ച് ചോദിച്ചതായിട്ടുള്ള ഈ ചോദ്യങ്ങൾ മുഴുവൻ കൃതഹ നന്നായിട്ട് ചെയ്യപ്പെട്ടു. യത് കൃതഹ യാതൊന്നാണോ ചെയ്യപ്പെട്ടത്, ഏന ആത്മാ, ഏത് കാര്യത്തെ കൊണ്ടാണോ ഈ ആത്മാ ജീവൻ, നമ്മുടെ ജീവൻ ജീവാത്മാവ്, ഈ ശ്രോതാവ് എന്ന് സാരം, ശ്രോതാവ് ചോദിക്കുമ്പോൾ ശ്രോതാവിനും അതിന്റെ ഉത്തരം കിട്ടുമ്പോൾ സുഖം കിട്ടും, ആനന്ദം കിട്ടും, മറ്റേ മുക്തി കിട്ടും. അതേപോലെ തന്നെ വാക്താവിനും കിട്ടും. സുപ്രസീതതി, നന്നായിട്ട് തന്നെ പ്രസാദിക്കുന്നത്. ജീവാത്മാവ് ഇങ്ങനെ ചോദ്യം ചോദിച്ചപ്പോഴാണ് ഗുരുവിന് പറയാൻ പറ്റിയത്. ജീവാത്മാവിന് ഈ ഒരു ചോദ്യം ചോദിക്കാൻ തോന്നിയപ്പോൾ തന്നെ പരമാത്മാവ് സന്തോഷിച്ചു. ഗുരുവിനത് പറയാൻ പറ്റിയപ്പോൾ സന്തോഷിച്ചു. കേട്ട് കഴിഞ്ഞപ്പോൾ, ഈ ചോദ്യകർത്താവ് കേട്ട് കഴിഞ്ഞപ്പോൾ ഭഗവാൻ സന്തോഷിച്ചു.
അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവനെ ഈശ്വരന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ആവണം. ഏന ആത്മാ സുപ്രസീദതി. നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്, വാക്കുകൊണ്ട് പറയുന്നത്, പിന്നെ പ്രവൃത്തി ചെയ്യുന്നത്, ഇത് മൂന്നും ഈശ്വര പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. ഏന ആത്മാ സുപ്രസീദതി. അപ്പൊ ഇത് അടിവര ഇട്ടിട്ട് ഇത് ഇൻവെർട്ടർ കോമയിലിടുക, എന്നിട്ട് പഠിക്കുക. എന്താ വേണ്ടത്? ഏന ആത്മാ സുപ്രസീദതി. ഇതിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ അർത്ഥം ഉള്ളിൽ കിട്ടും. എന്താ ഉള്ളിൽ കിട്ടുക? എങ്ങനെയാണ് ഭഗവാൻ സന്തോഷിക്കുക? എങ്ങനെയാ ഭഗവാൻ സന്തോഷിച്ചാൽ എനിക്ക് അത് വരമായിട്ട് അനുഗ്രഹമായിട്ട് കിട്ടുക? ഞാൻ ഈ ഭഗവാൻ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ഞാൻ ഈ ഭഗവാൻ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് എന്താ സ്വീകരിക്കേണ്ടത്? എങ്ങനെയാ ഞാനത് ചെലവാക്കേണ്ടത്? ഇങ്ങനെ ഏന ആത്മാ സുപ്രസീദതി എന്നുള്ള ചോദ്യം നമ്മിൽ എപ്പോഴും ഉണ്ടെങ്കിൽ നാം പ്രവർത്തിക്കുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ഭഗവാൻ സന്തോഷിക്കാൻ വേണ്ടിയിട്ടായിട്ട് മാറും. അപ്പൊ ഇതിനെ നമ്മൾ സദാസമയത്തും ചിന്തിച്ചു കൊണ്ടേയിരിക്കുക, മനനം ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതിന് വേണ്ടിയിട്ടാവുക നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ. ഇപ്പൊ ഭാഗവതം കേൾക്കുന്നത്, ഞാൻ ഇതാ ഭാഗവതം കേൾക്കണു, ഞാൻ ഇതാ ഭാഗവതം പഠിക്കണു, ഇത് ഭഗവാൻ സന്തോഷിക്കില്ലേ? ഏന ആത്മാ സുപ്രസീതതി. എങ്ങനെയായാലാ ഭഗവാൻ സന്തോഷിക്കുക? അപ്പൊ ഞാൻ നന്നായിട്ട് പഠിച്ചാൽ ഭഗവാൻ സന്തോഷിക്കും. സന്തോഷിക്കും, നിയമമാണ്, ഉറപ്പാണേ. കേട്ടാൽ മതി, പഠിച്ചാൽ മതി, പറഞ്ഞാൽ മതി, അതനുസരിച്ച് ജീവിച്ചാൽ മതി. അപ്പൊ ഭാഗവത ധർമ്മപ്രകാരം ഈ മുതൽ സ്വീകരിക്കാൻ പാടുള്ളൂ. ധനായാലും ശരി, എന്തൊക്കെയാ സ്വീകരിക്കുന്നത് പലതുണ്ടല്ലോ. കല്യാണം കഴിച്ച ഭാര്യയെ സ്വീകരിക്കുകയാണ്, മകനുണ്ടായാൽ മകനെ സ്വീകരിക്കുകയാണ്, ധനമുണ്ടായാൽ ധനത്തെ സ്വീകരിക്കുകയാണ്. സ്വീകരിച്ചാൽ മാത്രം പോരാ, കൊടുക്കുകയും വേണം. ഇത് മുഴുവനെ ദാനം ചെയ്യാനുള്ള. ശരീരം എനിക്ക് കിട്ടി, ഞാൻ ശരീരത്തെ സ്വീകരിച്ചു. ഈ ശരീരം കൊണ്ടുള്ള പ്രവർത്തനം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് അത് ദാനാവണത്. Man power utilisation. എന്നിട്ടത് മറ്റുള്ളവർക്ക് ഉപകാരമായിട്ട് ചെയ്താൽ അപ്പോൾ ദാനാണ്. അങ്ങനെയാണ്. മകന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുന്നു? ആ ചെയ്തതിന് ശേഷം മകനിൽ നിന്നും പുറത്തേക്ക് വരുന്നത് സദ്ഗുണഫലമാണെങ്കിൽ അത് ലോകത്തിന് ഹിതമാണ്. അപ്പോൾ മകനിലൂടെ ഞാൻ ദാനം ചെയ്തു, മകനെ വളർത്തുക എന്ന ദാനമാണ് ഞാൻ ചെയ്തത്. ആ വളർത്തിയതിൻ്റെ ശേഷം മകനിൽ നിന്നും പുറത്തേക്ക് വന്നത് ഞാൻ കൊടുത്ത ദാനത്തിൻ്റെ ഫലമാണ്. മകളുണ്ടായി, മകളെ കന്യാദാനം ചെയ്തു, നല്ല ഭർത്താവിനെ ഏൽപ്പിച്ചു, നല്ലൊരു പുരുഷനെ ഏൽപ്പിച്ചു, കന്യാദാനം. അങ്ങനെ പലതും സ്വീകരിക്കുക. എന്തിനാ? ഏന ആത്മാ സുപ്രസീദതി. എല്ലാ പ്രവൃത്തികളും അതിനു വേണ്ടിയിട്ടാവണം.
മുനയഃ ഭവദ്ഭിഹി, ഈ മുനിമാരാകുന്ന ശൗനകാദി മഹർഷിമാര്, ഭവദ്ഭിഹി നിങ്ങളാൽ, അഹം ഞാനിതാ സാധു ഏറ്റവും നന്നായിട്ട് തന്നെ, സാത്വിക ഭാവത്തിൽ ഉത്തമം, അതാണ് സാധു. നല്ല ബുദ്ധിയോട് കൂടിയിട്ട് എനിക്ക് എത്താൻ സാധിച്ചു. അങ്ങനെയുള്ള ആ സാധുവായിട്ടുള്ള, മാത്രമല്ല ഇതുതന്നെയാണ് ഇത് എന്നുള്ള അർത്ഥം. അങ്ങനെ പലതുണ്ട് സാധുവിനർത്ഥം. പൃഷ്ടഃ നന്നായിട്ട് ചോദിക്കപ്പെട്ടു. യത് യാതൊന്നാണോ ലോകമംഗളം, ഇതൊക്കെ ലോകമംഗളത്തിന് വേണ്ടിയിട്ടാ, എനിക്ക് വേണ്ടിയിട്ടല്ല. ഈ ലോകത്തിന് മുഴുവൻ മംഗളം ഉണ്ടാക്കും. കാരണം വിരാട് രൂപിയാണ് ഭഗവാൻ, സ്വരാട് രൂപിയാണ് ഭഗവാൻ, വിശ്വനാണ് ഭഗവാൻ. ആ ലോകത്തിന് മംഗളം ഉണ്ടാവുക വെച്ചാൽ ഭഗവാന് മംഗളം ഉണ്ടാവുക തന്നെയാണ്. അതുകൊണ്ട് കൃഷ്ണ സംപ്രശ്ന, കൃഷ്ണനെക്കുറിച്ചുള്ള എന്തൊരു ചോദ്യമായാലും ശരി, അത് മുഴുവൻ കൃഷ്ണ സംപ്രശ്ന കൃതഃ ചെയ്യപ്പെട്ടു. അതിനു വേണ്ടിയിട്ട് കൃഷ്ണനെക്കുറിച്ച് പറയുകയോ ചിന്തിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് നിങ്ങൾ ചോദിച്ചത്. അപ്പം അതുകൊണ്ട് ഏന ആത്മാ, ഏതുകൊണ്ടാണോ ആത്മാവ്, ജീവാത്മാവ്, പരമാത്മാവ്, ഇവിടെ ഭഗവാൻ എന്നർത്ഥമാണ്. പരമാത്മാവ് വെച്ചാൽ ഇവിടെ പരമാത്മാവായാലും ഭഗവാനായാലും ബ്രഹ്മം എന്നുള്ള അവസ്ഥയിൽ എന്തു ചെയ്യും? സുപ്രസീദതി, നന്നായിട്ട് തന്നെ പ്രസാദിക്കും. പ്രസാദിച്ചാലാണ് നമുക്ക് കിട്ടുക. ഭഗവാൻ പ്രസന്നനാണെങ്കിൽ നമ്മൾ ചോദിച്ചൊക്കെ കിട്ടും, ചോദിക്കാത്തതും കിട്ടും. ഹിതം അറിഞ്ഞിട്ടേ തരുള്ളൂ, ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് നാളികേരം വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളികേരം രാവിലെ കിട്ടാം. അവിടെ ഒരു തുള്ളി കടുക് വറുക്കാത്തിരി വെളിച്ചെണ്ണ വേണ്ടച്ചാൽ ആ വെളിച്ചെണ്ണയാണ് ഭഗവാൻ തരിക. എനിക്ക് നാളികേരം തരൂ എന്നാണ് നമ്മൾ ചോദിക്കുക. അപ്പോൾ ഭഗവാൻ ചിലപ്പോൾ വെളിച്ചെണ്ണയെ തരാം. നേരെ മറിച്ച് നമുക്ക് കർമ്മം കുറെ ബാക്കിയുണ്ടെങ്കിലോ, എനിക്ക് ഇത്തിരി വെളിച്ചെണ്ണ തരൂ എന്ന് പറഞ്ഞാൽ ഭഗവാൻ നാളികേരം തരാം. അപ്പോൾ എന്ത് വേണം? അത് ഉടയ്ക്കണം, ഉണക്കണം, ആ കൊട്ട തേങ്ങയാക്കണം, അത് നുറുക്കണം, മറ്റേ വെളിച്ചെണ്ണ എടുക്കണം. ഇന്ന് ഇതാണ് വ്യത്യാസം, അത്രയേ ഉള്ളൂ. മുനയ സാധു പൃഷ്ടോഹം ഭവദ്ഭിർലോകമംഗളം യൽകൃത കൃഷ്ണ സംപ്രശ്നോ ഏനാത്മാ സുപ്രസീദതി. അപ്പോൾ ആ ഒരു ഭാവത്തിൽ നിങ്ങൾ എടുക്കുക കൊട്ടത്തേങ്ങയും പഞ്ചാര പായസവും. മനസ്സിലായല്ലോ? ശ്രീ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഇപ്പോൾ നമ്മൾ നാലാമത്തെ ഭാഗം പാഠ്യം ഭാഗവതം ഒന്നാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം 4, 5, 2 ശ്ലോകങ്ങൾ ഇപ്പോൾ പറഞ്ഞു. നാരായണ നാരായണ.